ഉരുൾപൊട്ടലുണ്ടായ വാണിമേൽ ഗ്രാമപഞ്ചായത്തിലെ വിലങ്ങാടും സമീപ പ്രദേശങ്ങളിലും തുടർ താമസം സാധ്യമാകുമോ എന്ന കാര്യം പരിശോധിച്ച് വിദഗ്ധ സംഘങ്ങൾ റിപ്പോർട്ട് സമർപ്പിച്ചു.
കോഴിക്കോട് ജില്ലയിൽ ഉരുൾപൊട്ടലുണ്ടായ വാണിമേൽ ഗ്രാമപഞ്ചായത്തിലെ വിലങ്ങാടും സമീപ പ്രദേശങ്ങളിലും ശാസ്ത്രീയ പഠനം നടത്താനും തുടർ താമസം സാധ്യമാകുമോ എന്ന കാര്യം പരിശോധിച്ച് വിശദ റിപ്പോർട്ട് സമർപ്പിക്കാനുമായി ചുമതലപ്പെടുത്തിയ വിദഗ്ധ സംഘങ്ങളാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം ദുരന്ത സാധ്യത മേഖലയാണോ എന്ന പരിശോധനയാണ് ആദ്യം നടത്തിയത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് പ്രളയത്തെ തുടർന്ന് Geological Survey of India, National Centre for Earth Science എന്നിവയും പഠനം നടത്തി അവശ്യഘട്ടങ്ങളിൽ മാറ്റിപ്പാർപ്പിക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. നിലവിൽ എഴുപതോളം മേഖലകളിൽ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇവിടങ്ങളിൽ നിന്നും ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അപകട ഭീഷണിയില്ലാത്ത സ്ഥലങ്ങളും അപകട ഭീഷണിയുള്ള സ്ഥലങ്ങളും സംഘം പരിശോധിച്ചു.
കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെക്ക് ലിസ്റ്റ് പ്രകാരം, ദുരന്ത സാധ്യത മേഖല അവലോകന ചെക്ക് ലിസ്റ്റ് പ്രകാരം ദുരന്ത സാധ്യതാ മേഖലയിൽ ഉൾപ്പെടുന്ന സ്ഥലങ്ങളാണോ എന്നുള്ള ഒരു അവലോകനമാണ് നടത്തിയിരിക്കുന്നത്. അത് അവലോകനം നടത്തുകയും സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരു ജോയിന്റ് ഇൻസ്പെക്ഷൻ ആണ് നടത്തിയിരിക്കുന്നത്. റെക്കമെൻഡേഷൻ ഉദ്ദേശിക്കുന്നത് അവരുടെ അവിടെ ആ ഏരിയയിലുള്ളവരെ മിക്കവാറും മാറ്റി പാർപ്പിക്കാനുള്ള രീതിയിൽ തന്നെയാണ്. കാരണം അവിടെ ഉള്ളവർക്കാണെങ്കിലും അവരുടെ ഒരു അഭിപ്രായം കൂടി ചോദിച്ചിരുന്നപ്പോ അവർക്കും ഇതുപോലെ വീടിന്റെ തൊട്ടടുത്ത് ചാലിൽ കൂടെയൊക്കെയാണ് ഉരുൾ പൊട്ടി പോയിരിക്കുന്നത്. അപ്പൊ കഷ്ടിച്ചാണ് വീടുകൾ ക്കൊന്നും ഡാമേജുകൾ പറ്റാതെ പല വീടുകളും ഉള്ളത്. അപ്പം അവർക്കും മാറണം എന്നുള്ളൊരു അഭിപ്രായത്തിലാണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് മാറ്റി പാർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്.
കോഴിക്കോട് ജില്ലാ ജിയോളജിസ്റ്റ്, ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസർ, ജില്ലാ ഹൈഡ്രോളജിസ്റ്റ്, ഹസാർഡ് അനലിസ്റ്റ്, പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ, വാണിമേൽ ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ എന്നിവരടങ്ങിയ സംഘമാണ് ഒരാഴ്ചക്കാലം പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചത്. കെട്ടിടങ്ങളുടെ ദ്രുതഗതിയിലുള്ള ആവാസയോഗ്യതാ പരിശോധനയ്ക്കായി ജില്ലാ കളക്ടർ നിയോഗിച്ച നാല് പ്രത്യേക സംഘങ്ങളും റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. നാൽപ്പത്തിനാല് വീടുകൾ പൂർണ്ണമായോ ഭാഗികമായോ തകർന്നതായാണ് കണക്ക്. മുന്നൂറ്റി പതിമൂന്ന് വീടുകൾ സുരക്ഷാ ഭീഷണിയുള്ള മേഖലകളുണ്ട്. കൂടാതെ പതിനേഴ് കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അംഗൻവാടി, സാംസ്കാരിക നിലയം, സൊസൈറ്റി എന്നിവയ്ക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. വനമേഖലയിലെ ഉരുൾപൊട്ടൽ പ്രഭവകേന്ദ്രങ്ങളെക്കുറിച്ച് കൂടുതൽ പഠനം അനിവാര്യമാണെന്നും സമിതി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. Naseer Babu, D D News, Kozhikode.